നമ്മളിന്നൊരു full automatic washing machine front ലോഡിനെ പറ്റിയാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഇതിന് തകരാറ് എന്തെല്ലാം വരിക, തകരാറ് വന്നാൽ ശരിയാക്കൽ എങ്ങനെയാണെന്ന് സാധാരണ നമ്മൾ ആൾക്കാർ, സാധാരണ ഇലക്ട്രീഷ്യന്മാരോ അല്ലെങ്കിൽ ഇത് റിപ്പയർ ചെയ്യുന്ന ഇങ്ങനത്തെ ആൾക്കാരൊന്നും വാഷിംഗ് മെഷീൻ അങ്ങനെ നന്നാക്കാനൊന്നും മെനക്കെടാറില്ല. മെനക്കെടുന്ന ആൾക്കാരുണ്ട്, ചില ആൾക്കാർ മെനക്കെടില്ല, അത് എന്തോ കോംപ്ലിക്കേഷനാണെന്ന് വെച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ വാഷിംഗ് മെഷീൻ ഒരു റിപ്പയർ ചെയ്യുന്നൊരു വിഷയമല്ല, ചെറിയ പാർട്സേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ സാധനങ്ങളേ ഉള്ളൂ. പക്ഷേ അത് നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് മാത്രമാണ് അത് ശ്രദ്ധിക്കില്ല, അതുകൊണ്ടാണ് അത് ഒഴിവാക്കുന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് എങ്ങനെ ശരിയാക്കി എടുക്കാം, നമുക്ക് ഏത് വാഷിംഗ് മെഷീൻ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ഈ വാഷിംഗ് മെഷീനുള്ള പാർട്സിനെ പറ്റി ഒന്ന് പറയാം, എന്തെല്ലാം ഇല്ലെന്ന് അറിയണ്ട നമുക്ക് ഇതിനുള്ളിൽ, അത് നോക്കാം. അപ്പം ഫസ്റ്റിൽ ഈ വാഷിംഗ് മെഷീനിലുള്ളത് ഒരു രണ്ട് ഇതാണ്, വാൾവാണ്. ഇത് രണ്ട് വാൾവാണ്, ഇത് രണ്ട് വാൾവാണ്. ഈ വാൾവ്, ഇത് രണ്ട് വാൾവാണ്. ഈ വാൾവ് വർക്ക് ചെയ്യൽ നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക്കിലാണ് വർക്ക് ചെയ്യൽ, മാഗ്നറ്റിലാണ് വർക്ക് ചെയ്യൽ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് സപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഇത് വാൾവ് ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്യും, ഈ രണ്ട് വാൾവ്. അപ്പോൾ ഇതിൽ കൂടെ വെള്ളം അങ്ങോട്ട് പുറത്തേക്ക് വരേണ്ട രണ്ട് വാൾവ്. അപ്പോൾ നമ്മളിവിടെയാണ് വെള്ളത്തിൻ്റെ കണക്ഷൻ കൊടുക്കുക. ഇവിടെ ഒരു കണക്ഷൻ കൊടുക്കണല്ലോ, ടാങ്കിൽ നിന്ന് വരുന്ന കണക്ഷൻ ഇവിടെ കൊടുക്കുക. അപ്പോൾ ഇത് രണ്ട് വാൾവ്. ഈ വാൾവിന് പ്രത്യേകത ഉണ്ട്, കുറച്ച് നല്ല പ്രഷർ വേണം, എന്നാലേ ഇത് നല്ല ഫ്ലോയിൽ വരുള്ളൂ. അതാണ് വാഷിംഗ് മെഷീൻ എപ്പം കുറച്ച് പ്രഷർ വേണമെന്ന് പറയുന്നത് കൊണ്ടാണ് ഈ ചെറിയ ടൈപ്പ് വയറിൽ കൂടെ വരുന്ന വാൾവാണ്, അതാണ് കേട്ടോ. അപ്പോൾ രണ്ട് വാൾവ്. ഇതിനടുത്ത് ഉള്ളത് ഒരു ഡ്രൈയിങ് മോട്ടറാണ്. ഇവിടെ ഡ്രൈയിങ് പമ്പുണ്ട്. ഇത് ഡ്രൈയിങ് പമ്പാണ്. ഈ പമ്പ് ഇത് ഈ ഡ്രമ്മിലത്തെ വെള്ളം വലിച്ചു കളയാനുള്ള ഒരു ഡ്രൈയിങ് പമ്പ്. അപ്പം രണ്ട് വാൾവ്, രണ്ടോ മൂന്നോ ആവാം വാൾവ്, അത് ഒരു ഡ്രൈയിങ് പമ്പ്. പിന്നെ മെയിൻ മോട്ടറാണ്. ഇവിടെ ഒരു മെയിൻ മോട്ടറുണ്ട്. ഇതൊരു മെയിൻ മോട്ടറാണ്. ഈ മോട്ടർ ഒരു യൂണിവേഴ്സൽ മോട്ടറാണ്. യൂണിവേഴ്സൽ മോട്ടർ പറഞ്ഞാൽ ആർമേച്ചറിലും വൈൻഡിങ് ഉണ്ടാവും, അതിൻ്റെ ഫീൽഡിലും വൈൻഡിങ് ഉണ്ടാവും. ഇതിനെ അയച്ചെടുക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ മോട്ടർ ഇത്ര സാധനം ഇതിൽ ശരിക്കുള്ളൂ. ഇതാണ് ഇതിന് ആകെയുള്ള സാധനങ്ങൾ. രണ്ട് വാൾവും ഒരു ഡ്രൈയിങ് പമ്പും ഒരു മെയിൻ മോട്ടറും. ഈ മോട്ടർ യൂണിവേഴ്സൽ മോട്ടറാണ്, മനസ്സിലായില്ലേ? പിന്നെ രണ്ട് സസ്പെൻഷൻ ഉണ്ട്. ഈ ഡ്രമ്മ്, ഇതിന് ഡ്രമ്മാണ്, വാഷിംഗ് മെഷീൻ്റെ ഡ്രമ്മ്. ഇത് മെയിൻ ഡ്രമ്മാണ്. ഇത് വാട്ടർ പ്രൂഫാണ്. ഇതിനുള്ളിൽ നിന്ന് വെള്ളം ഔട്ടാവും പുറത്തും പോവില്ല. അത് അങ്ങനത്തെ ഒരു ഡ്രമ്മാണ് ഇത്. ഈ ഡ്രമ്മും. പക്ഷേ ഇതിൽ ഇലക്ട്രിക് പാർട്സ് ഈ രണ്ട് സാധനമാണ്. ഇതിലുള്ള ആകെ വർക്കിങ്ങിൽ മൂന്ന് സാധനമാണ്. രണ്ട് വാൾവും ഒരു ഡ്രൈ മോട്ടറും ഒരു മെയിൻ മോട്ടറും. ഇത്രയും സാധനമേ ഉള്ളൂ ഇതിനുള്ളിൽ. ഇനി ഇത് ഈ ഡ്രമ്മ്, ഇത് ഡ്രമ്മ്, ഈ ഡ്രമ്മിലേക്ക് ഇവിടെ രണ്ട് ബെയറിംഗ് ഉണ്ട്, ഇവിടെ രണ്ട് ബെയറിംഗ് ഉണ്ട്. അതേമാതിരി ഇവിടെ ഒരു വാട്ടർ സീലുണ്ട്, അപ്പുറ സൈഡിലുണ്ട് ഒരു വാട്ടർ സീൽ. ഈ വാട്ടർ സീലുമാണ് അതിൽ നിന്ന് വെള്ളം പുറത്തു പോകാൻ വേണ്ടി, പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉള്ളത് ഇതിലൊരു മോട്ടറൈസ്ഡ് റോട്ടറി സ്വിച്ചാണ്. ഇതാണ് ഇത് മോട്ടറൈസ്ഡ് റോട്ടറി സ്വിച്ചാണ്. ഇത് എല്ലാം ഇപ്പം വരുന്നതിലൊന്നും ഇതുണ്ടാവില്ല. ഇതിന് പകരം ഒരു ബോർഡാണ് ഉണ്ടാവുക, ഇലക്ട്രോണിക് ബോർഡാണ് ഉണ്ടാവുക ഇതിന് പകരം. ഇതിൽ ഇപ്പോൾ ഉള്ളത് ഈ ടൈപ്പാണ്. ഇനി ഈ ഡ്രമ്മ് നമ്മൾ ഫിറ്റാക്കിയത് പറഞ്ഞില്ലേ, രണ്ട് സസ്പെൻഷൻ വെച്ചു, ഒരു സ്പ്രിങ്, ഇവിടെ ഒരു വലിയ സ്പ്രിങ് ഉണ്ടോ, ഈ വലിയ സ്പ്രിങ്ങും ഇവിടെ ഒരു വലിയ സ്പ്രിങ്ങും, ഈ സ്പ്രിങ്ങിലാണ് ഇത് ഫിറ്റാക്കി. ഇതിപ്പോൾ ഇങ്ങനെ ജെർക്ക് ചെയ്യും. ഇത് ജെർക്ക് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇനി ഇത് ഈ വാഷിംഗ് മെഷീൻ എപ്പോഴും ഈ ട്രാൻസിറ്റ് ബോൾട്ട് പറഞ്ഞ സാധനമുണ്ട്, ഇത് നമ്മൾ ഇടണം. ഇത് ഇട്ടിട്ട് ഇത് എടുക്കാനും പിടിക്കാനെല്ലാം പാടുള്ളൂ. എന്തുകൊണ്ട് വെച്ചാൽ ഈ വാഷിംഗ് മെഷീൻ എടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ ആടിക്കളിക്കും. ഇത് സെൽഫ് അലൈൻഡ് ഡ്രമ്മാണ്. ഇത് നമ്മൾ തിരിയുന്നതുകൊണ്ട് ഇതിൽ സാധനം ഇട്ട് കഴിഞ്ഞാൽ ലോഡ് വിറ്റ് ഇങ്ങനെ തിരിയുന്നതുകൊണ്ട് ലോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുമല്ലോ, തുണിയല്ലേ. അപ്പോൾ ഇതിങ്ങനെ ആടും, ചെറിയ ജർക്കിങ് ഉണ്ടാവും. ഈ ജർക്ക് ചെയ്യുന്ന സമയത്ത് അത് എന്നാലേ അത് നല്ല സ്മൂത്ത് വർക്കിംഗ് ആവുള്ളൂ. പക്ഷേ നമ്മൾ എവിടെയെങ്കിലും ഇത് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ഇത് എടുക്കുകയോ സ്ഥലം മാറ്റി വെക്കുകയോ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ഈ ട്രാൻസിറ്റ് ബോൾട്ട് ഇട്ടിട്ടേ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. അതുകൊണ്ടാണ് ഇതിപ്പം ഒന്നും ജർക്ക് ചെയ്യാത്തത്. ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്, ഇതൊന്ന് അയച്ചെടുത്ത് ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുമായി ഈ ഡ്രമ്മ് പറഞ്ഞു. ഈ ഡ്രമ്മിന് ഇല്ല കാര്യം പറയാം. ഇതൊരു ഇമേഴ്സൽ ഹീറ്ററാണ്. ഈ ഇമേഴ്സൽ ഹീറ്റർ എന്തിനാ വെച്ചാൽ നമ്മൾ വെള്ളം ചൂടാക്കിയിട്ടും വാഷ് ചെയ്യും. ചൂടാക്കിയിട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് ഈ സ്വിച്ച് ഈ ടെമ്പറേച്ചർ സ്വിച്ച് ഓണാക്കിയിട്ട് ഈ ടെമ്പറേച്ചറിൻ്റെ ഓണാക്കി കഴിഞ്ഞാൽ ഇതിൽ വെള്ളം ചൂടാവും. ഈ വെള്ളം ചൂടാവാൻ വേണ്ടി മാത്രമാണ് ഈ ഇമേഴ്സൽ ഹീറ്റർ. ഇത് നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ല. അത് ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യണമെങ്കിൽ സാധാരണ ഇത് ഉപയോഗിക്കാറില്ല. അതുമായി ഇനിയുള്ളത് അതിൻ്റെ ഈ മോട്ടറൈസ്ഡ് റോട്ടറി സ്വിച്ചില്ല. ഈ റോട്ടറൈസ്ഡ് സ്വിച്ച് നമ്മൾ ഇതിങ്ങനെ ഈ പൊസിഷനിലാണ് വെക്കുക. ഇവിടെ ഉണ്ടാവുക ഇതിൻ്റെ റോട്ടർ, ഇവിടെ ഉണ്ടാവുക, ഇങ്ങനെ ഉണ്ടാവുക, അല്ല ഇങ്ങനെ ഉണ്ടാവുക, ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ഇതിൽ ഓരോരോ പൊസിഷനിൽ ഇത് തിരിച്ച് വെക്കുകയല്ലേ, അല്ലേ? ഇത് ഒരു സൈഡിലേക്കേ തിരിക്കാൻ വേണ്ടി പാടുള്ളൂ, ഇങ്ങനെ മാത്രമേ എപ്പോഴും തിരിക്കാൻ വേണ്ടി പാടുള്ളൂ, ഓപ്പോസിറ്റ് തിരിക്കൂല, അല്ലേ? അപ്പോൾ ഇത് നമ്മൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ ഇത് ഈ പ്രീ വാഷിൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇത് നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ ഇത് തന്നെ തന്നെ തിരിയാൻ തുടങ്ങും. ചെറുങ്ങനെ ചെറുങ്ങനെ ഒരു ലിമിറ്റ് സ്പീഡ് ഉണ്ട് ഇനി. ആ സ്പീഡിൽ ഇതിങ്ങനെ വരും, ചെറുങ്ങനെ, വളരെ ചെറുങ്ങനെ ആയിരിക്കും. അങ്ങനെ എത്തിയിട്ടാകുമ്പോൾ ഇത് വാഷിങ് കംപ്ലീറ്റ് ചെയ്യൽ. അപ്പോൾ അങ്ങനെ വാഷിങ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ മോട്ടർ ഇതൊരു യൂണിവേഴ്സൽ മോട്ടറാണ്. നമ്മൾ മിക്സീൻ്റെ മോട്ടർ മാതിരിയുള്ള മോട്ടറാണ് ഇത്. ഇത് കുറച്ച് വലിയ മോട്ടറാണ്, മിക്സിനെ ചെറിയ മോട്ടറല്ല, ഒരു വലിയ മോട്ടറാണ്. ഇനി രണ്ട് കാർബൺ ബ്രഷും ഉണ്ട് ഇവിടെ, അതുണ്ടോ? ഇതൊരു കാർബൺ ബ്രഷാണ്, ഇതൊരു കാർബൺ ബ്രഷാണ്. ഈ കാർബൺ ബ്രഷ് നല്ല കണക്ഷൻ നമ്മൾ നേരെ ഈ റോട്ടറി സ്വിച്ചിലേക്കും കൂടി കൊടുത്തിട്ടുണ്ടാവും. ഈ റോട്ടറി സ്വിച്ച് ഉണ്ടല്ലോ, ഈ മോട്ടറൈസ്ഡ് റോട്ടറി സ്വിച്ചിലേക്കും കൊടുത്തിട്ടുണ്ടാവും. കാരണം ഇത് ഡയറക്ഷൻ മാറണം. ഒരു സമയത്ത് മോട്ടർ ഇങ്ങനെ കറങ്ങും, ഇത് ഈ വാഷിംഗ് മെഷീൻ ഒരിക്കലും ഇങ്ങനെ കറങ്ങും, പിന്നെ ഇങ്ങനെ കറങ്ങും. അപ്പോൾ നമ്മൾ ഈ സാധാരണ ഈ ഈ യൂണിവേഴ്സൽ മോട്ടറിൻ്റെ ഡയറക്ഷൻ മാറ്റണമെങ്കിൽ നമ്മളെന്താ ചെയ്യുക, ബ്രഷിൻ്റെ കണക്ഷൻ മാറ്റുക വേണ്ടത്. ഇപ്പോൾ ഇവിടെ ഒരു വയറും ഇവിടെ ഒരു വയറല്ലേ, ഇത് പിന്നെ ഇപ്പുറത്തും ഇത് ഇപ്പുറത്തേക്കും ആക്കണം. അങ്ങനെ ആക്കണമെങ്കിൽ നമുക്ക് കണക്ഷൻ മാറണം. അതിന് നമ്മൾ ഇതിലൊരു ചെറിയൊരു ബോർഡുണ്ട്. ഈ ബോർഡിൻ്റെ ആവശ്യം എന്ന് വെച്ചാൽ ഇത് റിലേകളാണ്, ചെറിയ ചെറിയ റിലേകളാണ്. ഈ റിലേ മാറിപ്പിടിക്കും. ആ സമയത്ത് ഈ ഈ ഈ മോട്ടോറിൻ്റെ ഡയറക്ഷനും മാറിത്തിരിയും. മനസ്സിലായില്ലേ? ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിക്കും. ഇത്ര പോരെ സാധനമേ ഈ വാഷിംഗ് മെഷീനുള്ളൂ. ഇത് ശരിയാക്കാൻ എന്നാ പണിയില്ല, ഒന്നുമില്ല. മനസ്സിലായില്ലേ? ഈ വാൾവ് തകർന്നു കഴിഞ്ഞാൽ വെള്ളം വരില്ല, വെള്ളം വരില്ല. ഈ ഇമേഴ്സൽ ഹീറ്റർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ വെള്ളം ചൂടാവില്ല. ഇതൊന്നും അത്യാവശ്യമില്ല. അല്ല, ഡ്രൈനേജ് മോട്ടോർ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഔട്ടാവില്ല. അത് ഇതിൽ വെള്ളം വാഷ് ചെയ്ത വെള്ളം പിന്നെ പുറത്തേക്ക് കൊണ്ടേ അത് കളയുന്നതാണ് ഈ ഡ്രൈനേജ് മോട്ടോർ. ഇത്ര സാധനം ഇതിനുള്ളുള്ളൂ. പിന്നെ കുറച്ച് ഓസുകളാണ്, എന്തെങ്കിലും ലീക്കെല്ലാം ഈ ഓസെല്ലാം ശ്രദ്ധിക്കുക. ഇത് ഓസ്, ഇതിൻ്റെ ഒരു ഓസ് ക്ലിപ്പ് ഉണ്ടാവും, ഇത് ഓസ് ക്ലിപ്പ്. പിന്നെ ഇതിന് ഉള്ളത് ഇത് സിമെൻറ്റിൻ്റെ വെയിറ്റാണ്. ഇത് സിമെൻറ്റിൻ്റെ വെയിറ്റാണ്. ഇത് വെയിറ്റ് ചെയ്യുന്നത് വെച്ചാൽ ഇതിങ്ങനെ ജെർക്ക് ചെയ്യും, വർക്ക് ചെയ്യുമ്പോൾ ജെർക്ക് ചെയ്യും. കാരണം ഇത് സ്പ്രിങ്ങിലാണ് വെച്ചില്ലേ, സ്പ്രിങ് ആക്ഷനിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. സ്പ്രിങ് ആക്ഷനിലാണ് ഇത് ഫിറ്റാക്കിയിട്ടുള്ളത്. കാരണം ഇത് സെൽഫ് അലൈൻഡ് ആവണം അല്ലേ. പിന്നെ ഇതിന് ഇപ്പോൾ തററെന്നായത് വെച്ചാൽ ഇതാണ് ഈ ഡ്രം സ്പൈഡർ പറയും, ഇത് സ്പൈഡർ പറയും. ഈ സ്പൈഡർ കംപ്ലൈൻ്റ് ആയത് ഇത് പോയി പോയി, ഇത് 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 ചെയ്ത് മോശമായി, ഇത് എല്ലാം കൊറോഷനായിട്ട് കംപ്ലൈൻ്റ് ആയി. ഇതാ ഇത് ഉണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ ഓരോ രാമും എല്ലാം ദ്രവിച്ച് പോയി. ഈ വാഷിംഗ് പൗഡറിൻ്റെ സ്ട്രോങ്ങും ഉണ്ട്. അപ്പം കണ്ടോ, ഇത് ഈ സാധനം ഇതിൻ്റെ സ്ക്രൂ ഇടുന്ന ഇത് ഈ ഭാഗത്തെ കഷ്ണം മാത്രമേ, ഇത് അത്രയും എല്ലാം മോശമായി, ഇത് തകരാറായി. ഇത് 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 ഇതിനാണ് തകരാറ് പറ്റിയത്. അപ്പോൾ ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിന് സ്പൈഡർ പറയും, ഇത് ഡ്രം സ്പൈഡർ പറയും. ഇതിൽ ഇവിടെയാണ് ഈ ബെയറിങ് നിൽക്കുക. രണ്ട് ബെയറിങ് ഉണ്ടാവും, ഒരു വാട്ടർ സീലും ഉണ്ടാവും. അതാ ഇത് വാട്ടർ സീല്, ഇതൊരു ബെയറിങ്, അപ്പുറത്തൊരു ബെയറിങ്, അപ്പുറത്തൊരു സീലും. മനസ്സിലായില്ലേ? അപ്പുറത്ത് ഇങ്ങോട്ട് തട്ടിക്കഴിഞ്ഞാൽ ഇത് ഊരാൻ വേണ്ടി പറ്റും. ഇങ്ങനെ അങ്ങോട്ട് തട്ടിയേ അതും ഊരാൻ വേണ്ടി കിട്ടും. എന്നിട്ട് നമ്മൾ മാറ്റും. ഈ ബെയറിങ്ങെല്ലാം നല്ല സ്മൂത്തില്ലെങ്കിൽ നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. മനസ്സിലായില്ലേ? ഇനി ഉള്ളത് ഒരു ഇതാണ് നമ്മൾ പറഞ്ഞ ഈ മോട്ടർ യൂണിവേഴ്സൽ മോട്ടറാണല്ലോ. ഈ മോട്ടറിൻ്റെ ഡയറക്ഷൻ ഒരിക്കലും ഇങ്ങോട്ട് തിരിയും, ഒരിക്കലും ഇങ്ങോട്ട് തിരിയും അല്ലേ? ആ സമയത്ത് ഇതിൻ്റെ ബ്രഷിൻ്റെ കണക്ഷനെല്ലാം മാറ്റാൻ വേണ്ടിയിട്ടുള്ള റിലേകളെല്ലാം ചെറിയ വോൾട്ടേജിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ആവശ്യമുള്ളൊരു ബോർഡായത്. ഇതുപോലെ മെഷീനിൽ ഈ സ്വിച്ചിലെ മെഷീനിലെ ഇതെല്ലാം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഒരു വലിയ മദർ ബോർഡാണ് ഉണ്ടാവില്ല. ഇതിന് പകരം ഈ ഈ മോട്ടറൈസ്ഡ് റോട്ടറി സ്വിച്ചിന് പകരം ഒരു മദർ ബോർഡാണ് ഉണ്ടാവുക. അതിലെല്ലാം പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഒരു ഡിസ്പ്ലേ ഉണ്ടാവും. നമുക്കെല്ലാം എന്ന് വേണം സെറ്റ് ചെയ്യാം, അത്ര സമയത്ത് വാഷ് ചെയ്യണം, എങ്ങനെ വാഷ് ചെയ്യണം എന്നെല്ലാം ഓരോന്നും ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ സ്വിച്ച് ഉണ്ടെങ്കിൽ പറ്റില്ല, സ്വിച്ച് ഇല്ലാത്തതിൽ അങ്ങനെ ഉണ്ടാവും. ഒരു മദർ ബോർഡും ഒരു ഡിസ്പ്ലേയും അതിൽ നമുക്ക് സെറ്റിങ്സും ഉണ്ടാവും. ഇനി നമ്മൾ ഇതാണ് ഇതിൻ്റെ ഡ്രം, ഇതാണ് ഇതിൻ്റെ സ്റ്റീൽ ഡ്രമ്മ്. ഇത് കുറച്ച് വില കുറഞ്ഞ മെഷീനിലാണെങ്കിൽ ഈ ഡ്രം അത്ര നല്ല സ്ട്രോങ് ആയിരിക്കില്ല. ഈ ഡ്രമ്മെല്ലാം ദ്രവിച്ചു പോകും, ചില സമയത്ത് ഡ്രമ്മ് ദ്രവിച്ചു പോകും. അപ്പം നല്ല കൂടുതൽ നല്ല പൈസയിലും നല്ല കമ്പനി സാധനമാണെങ്കിൽ ഈ ഡ്രമ്മ് നല്ല കണ്ടീഷൻ ആയിരിക്കും. ഇതിപ്പോൾ പൊതുവേ നല്ല ഒരു ഡ്രമ്മാണ്, ഇതിനൊന്നും സംഭവിച്ചില്ല. അപ്പോൾ നമ്മൾ ഈ സാധനം ഈ സ്പൈഡർ ഇതിലാണ് ഫിറ്റ് ചെയ്യുക, ഇങ്ങനെ ഫിറ്റ് ചെയ്യുക. ഇവിടെ സ്റ്റീലിൻ്റെ സ്ക്രൂ ഇട്ടിട്ട് ഇത് ടൈറ്റ് ചെയ്യും. എന്നിട്ടത് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ ഇതിൽ ഫിറ്റ് ചെയ്യും, മനസ്സിലായില്ലേ? ഇങ്ങനെ. അപ്പോൾ ഇത് ഇങ്ങനെ കുറച്ച് തിരിയും, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് തിരിയും, ഒരേ ഡയറക്ഷനിൽ തിരിയും, ഇങ്ങനെ ചെയ്യും. ഇനി നമുക്ക് ഡോർ ഗ്യാസ്ക്കറ്റ് ഉണ്ട്. ഇത് ഡോർ ഗ്യാസ്ക്കറ്റാണ്. ഈ സാധനം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഡ്രമ്മുണ്ടല്ലോ, ഈ ഡ്രമ്മ് ഇത് നേരത്തെ പറഞ്ഞില്ലേ, ഇത് വാട്ടർ സീലാണ്. ഇതിൽ നിന്ന് വെള്ളം നമുക്ക് ഔട്ടാവില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഡ്രമ്മിൻ്റെ ഈ ഗ്യാസ്ക്കറ്റ് ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് ഇതിൽ ഒരു സ്പ്രിങ് ഇട്ടിട്ട് ഇവിടെ ഫിറ്റാക്കുക. ഇതിൻ്റെ ഫ്രണ്ട് നമ്മളെ ഇതിൻ്റെ സ്വിച്ചെല്ലാം ഫിറ്റ് ചെയ്യുന്ന ആ കവറിലാണ് ഇതിൻ്റെ ഫ്രണ്ടും ഫിറ്റ് ചെയ്യുക. അതും സ്പ്രിങ്ങിലാണ് ഫിറ്റാക്കുക. അത് നമ്മൾ സ്പ്രിങ്ങിലാണ് ഫിറ്റാക്കുക. ഇതേപോലെ സ്പ്രിങ്ങുകളിലാണ് അതും ഫിറ്റാക്കുക. ഇനി നമ്മൾ അടുത്തത് ഈ മോട്ടോറിൻ്റെ പുള്ളി അപ്പുറത്തെ സൈഡിലേക്കാണ്. ആ മോട്ടോറിൽ ഈ ബെൽറ്റ് വെച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് വെക്കും. അപ്പോൾ ഇതാണ് ആ സ്പൈഡറിന് ഇവിടെയാണ് ഫിറ്റാക്കുക. അപ്പോൾ ഇത് തിരിയുമ്പോൾ ഈ ഡ്രമ്മും വർക്ക് ചെയ്യും. ഇത്രയേ വലിയ സാധനമുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് റിപ്പയർ ചെയ്യൽ വലിയൊരു വിഷയമല്ല, മനസ്സിലായില്ലേ? ഇനി ഈ മോട്ടോറിനെ നമ്മൾ മിക്സിയിലെ മോട്ടോർ മാതിരിയാണ് ഈ മോട്ടോർ. ഈ മോട്ടോറിന് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വൈൻഡിങ് പുറത്തേക്ക് എടുക്കും. ആ വൈൻഡിങ്ങാണ് നമ്മൾ ഇതാ ഇവിടെ ഈ സ്വിച്ചിലേക്ക് കൊണ്ട് കൊടുത്തിട്ടുള്ളത്, മനസ്സിലായില്ലേ? ഈ സ്വിച്ചിൽ അതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സ്വിച്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ ഈ on off switch on ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്വിച്ചിൻ്റെ ഈ മോട്ടർ വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇത് ഒരു ചെറിയ സ്പീഡിൽ ഇങ്ങനെ തിരിയും. ഈ സ്വിച്ച് തിരിയുന്ന സമയത്ത് ഓരോരോ ടെർമിനലിലേക്കും മാറി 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 കണക്ഷൻ വരും. അപ്പോൾ അതിന് കണക്കായിട്ട് ഈ മെയിൻ മോട്ടർ വർക്ക് ചെയ്യും. ഈ മെയിൻ മോട്ടർ മാത്രമല്ല, ഓരോരോ സ്ഥലത്തെത്തുമ്പോൾ വെള്ളത്തിൻ്റെ റിലേ, ഈ വാൾവിൻ്റെ കണക്ഷനും വരും. ഈ സ്വിച്ചിൽ ഈ വാൾവിൻ്റെ കണക്ഷനും ഈ സ്വിച്ചിൽ വരും. അതേമാതിരി ഈ ഡ്രൈനേജിൻ്റെ ഡ്രൈനേജിൻ്റെ പമ്പിൻ്റെ കണക്ഷനും ഈ സ്വിച്ചിലേക്ക് വരും, ഈ സ്വിച്ചിലേക്ക് വരും. അപ്പോൾ ഈ സ്വിച്ച് ഓരോരോ സ്ഥലത്തും റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് എത്തുന്ന സമയത്ത് അതുമായിട്ട് കണക്ഷൻ ആവും. അതിന് കണക്കായിട്ടാണ് ഇതിലേക്ക് വെള്ളം ഓണാവലും അത് ഡ്രൈ ആവലും ഇതിൻ്റെ സ്പീഡ് തിരിയലും റിവേഴ്സും ഫോർവേഡും കറങ്ങലും എല്ലാം അതിന് കണക്കായിട്ടാണ്. മനസ്സിലായില്ല? ഇത്രയും സാധനം ഇതിനുള്ളിലുള്ളൂ. ഇനി ഇതിൻ്റെ വർക്കിങ് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഈ മോട്ടറിൻ്റെ കണക്ഷൻ ഈ ഈ ഈ റോട്ടറി സ്വിച്ച് ഉപയോഗിച്ച് നമ്മൾ കൺട്രോൾ ചെയ്യുന്നു. ഇനിയിപ്പം പിന്നെ ഫുൾ ഓട്ടോമാറ്റിക് മറ്റേ നമ്മളെ ഡിസ്പ്ലേ ഇല്ല ടൈപ്പാണെങ്കിൽ ഈ സ്വിച്ചിന് പകരം അവിടെ ഒരു മദർ ബോർഡ് ഉണ്ടാവും. ആ മദർ ബോർഡിൽ എല്ലാം നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും, എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അതിൽ നമുക്ക് സെറ്റിങ്സ് ചെയ്യാൻ വേണ്ടി പറ്റും. എങ്ങനെ വാഷ് ചെയ്യണം, സ്പീഡിൽ വേണോ, സമയം കൂട്ടി ചെയ്യണോ, എല്ലാം നമുക്ക് അതിൽ ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് സമയമൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതിൽ വേണമെങ്കിൽ കുറച്ച് തിരിച്ച് തിരിച്ചിട്ട് സ്പീഡ് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, ക്ലിയർ ആവില്ല എന്നേ ഉള്ളൂ. അങ്ങനെയാണ് ഇതിനുള്ളിൽ റിപ്പയർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി ഈ ഡ്രമ്മിനെ നമുക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ കരിങ്കല്ലിൻ്റെ ഈ സാധനം ഒന്നുകിൽ കരിങ്കല്ലിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ സിമെൻറ്റിൻ്റെ ആയിരിക്കും. ഇതിപ്പോൾ സിമെൻറ്റിൻ്റെ ആണ്, ചിലപ്പോൾ കരിങ്കല്ലിൻ്റെ ആയിരിക്കും. ഇതെന്ന് വെച്ചാൽ ഈ മുകളിലുണ്ട് ഇത് ഈ ഡ്രമ്മിനെ ബാലൻസ് ചെയ്ത് വെക്കാനാണ്. കാരണം ഇത് ഹൈ സ്പീഡിൽ എല്ലാം വർക്ക് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ജെർക്കിംഗ് ആവും. അപ്പോൾ ഇതിൻ്റെ ആ ജെർക്കിംഗ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബാലൻസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഉള്ളത്. ഇത്ര പോലെ സാധനമേ ഒരു വാഷിംഗ് മെഷീനിലുള്ളൂ. അപ്പോൾ ഇത് നമുക്കിത് റിപ്പയർ ചെയ്യാനോ ഒന്നൊരു വിഷയമല്ല, ആരും ഇത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. ഇതിനുള്ളിൽ എവിടെയൊന്നും ഒന്നും മോശമാവാനില്ല. ഇനി ഈ വാൾവ് ഇപ്പം ഗൾഫിൽ നിന്നെല്ലാം കൊണ്ടുവന്ന ചില വാഷിംഗ് മെഷീനാണെങ്കിൽ ഇതെല്ലാം വേറെ ടൈപ്പായിരിക്കും. അപ്പോൾ ഇവിടെ ഫിറ്റാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് വേണം, ഇത് വേറെ തന്നെ ഫിറ്റാക്കിയിട്ട് ഇതിൻ്റെ ഓസെല്ലാം മാറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് അതും വർക്ക് ചെയ്യാൻ പറ്റും. ഇനി ഈ ഡ്രൈ മോട്ടറാന്ന് പോകുന്നെങ്കിൽ ഈ ഡ്രൈ മോട്ടറെല്ലാം വാങ്ങിക്കാൻ കിട്ടും. ഈ ഡ്രൈ മോട്ടർ അതിന് സൂട്ടാവുന്നില്ല, ഇപ്പുറത്തെ സൈഡിൽ സൂട്ടാക്കി വെക്കുക. അപ്പോൾ നമുക്ക് ഈ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യാൻ പറ്റും. ഇനി ബോർഡിനകത്ത് ആറായിരുന്നെങ്കിൽ ബോർഡ് റിപ്പയർ ചെയ്തിട്ട് ശരിയാക്കുക. ഇനി ബോർഡ് റിപ്പയർ ചെയ്യാൻ കഴിയില്ലെങ്കിൽ വാൾവും സ്വിച്ചും വെച്ചിട്ട് നമുക്ക് ഒരു വാഷിംഗ് മെഷീൻ ശരിയാക്കാൻ വേണ്ടി പറ്റും. അങ്ങനൊന്നും വാഷിംഗ് മെഷീൻ നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു വാഷിംഗ് മെഷീനിൽ പറയാനുള്ളത്. ഇനി നമുക്കിത് ഫിറ്റാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് നോക്കാം. ഓക്കെ. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു കാര്യം വിട്ടുപോയി. ഇത് സ്വിച്ചാണ്, ഇത് ഡോർ സ്വിച്ചാണ്. ഇതാണ് ഡോർ സ്വിച്ച്. ഈ ഡോറിൻ്റെ ഇവിടെ ഒരു ചെറിയ ലോക്കുണ്ട്. ആ ലോക്കിലേക്ക് കയറുന്ന സമയത്ത് ഇതിൽ നിന്നൊരു സാധനം ഇങ്ങനെ ഇങ്ങോട്ട് വരും. ഇതങ്ങോട്ട് കയറുന്ന സമയത്ത് എന്നാലേ ഇത് ഓണാവുള്ളൂ. അപ്പോൾ ഡോർ അടച്ചാലേ ഇത് ഓണാവുള്ളൂ. അതേമാതിരി ഇതിൻ്റെ പ്രത്യേകത ഉണ്ട്, ഇത് ഓഫാക്കിയാലും കുറച്ച് കഴിഞ്ഞിട്ട് ഡോർ തുറക്കാൻ കിട്ടില്ല. ഇത് തെർമൽ സ്വിച്ചാണ്.
അപ്പോൾ അങ്ങനെ ഒരു ഫംഗ്ഷൻ കൂടിയുണ്ട്. ഈ ഡോർ സ്വിച്ച് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ ഫുൾ ഡെഡ് ആയിരിക്കും, ഒന്നും വർക്ക് ചെയ്യില്ല. കാരണം ഇത് ഫംഗ്ഷൻ ആയെങ്കിലേ ബാക്കിയുള്ളിടത്തെല്ലാം സപ്ലൈ പോകുള്ളൂ. അപ്പോൾ എപ്പോഴും വാഷിംഗ് മെഷീൻ നോക്കുമ്പോൾ ഫസ്റ്റ് നോക്കേണ്ടത് ഡോർ സ്വിച്ചാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇനി നമുക്കിത് ഫിറ്റാക്കുമ്പോൾ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു പോവാം. ഫിറ്റാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ നമ്മളെപ്പോൾ ഈ വാഷിംഗ് മെഷീൻ ശ്രദ്ധിക്കേണ്ടത്, ഇതെല്ലാം പ്ലാസ്റ്റിക് ലോക്കുകളായിരിക്കും. ഇതിപ്പോൾ ഈ പിന്നെ നോബിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. സ്ക്രൂ ഡ്രൈവർ സൈഡിലേക്ക് കൂടി ഇട്ടിട്ട് ഈ കട്ട് ഇങ്ങനെ അമർത്തിയതിന് ശേഷമേ വലിക്കാൻ വേണ്ടി പാടുള്ളൂ. അതെല്ലാം ശ്രദ്ധിക്കണം. ഇതെല്ലാം ഫുൾ ലോക്കാണ്. നമുക്കിപ്പോൾ ഇത് അഴിച്ചെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് സ്ക്രൂ ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ എല്ലാം ലോക്കായിരിക്കും. അത് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. അത് ഞാനിത് ഫിറ്റ് ചെയ്യുമ്പോൾ ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ.